ഹല്ലേലൂയ.
ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനും എൻ്റെ വൈഫും എത്തിയിട്ടില്ല. രണ്ട് മക്കളാണ്. അവൻ നേഴ്സാണ്. അവിടെ ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. പന്ത്രണ്ടില് ആദ്യമായിട്ട് ധ്യാനം കൂടി. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറില് ഞങ്ങൾക്ക് ആദ്യത്തെ മോളെ കിട്ടി. അപ്പോൾ ഒരുപാട് സങ്കടം കൊണ്ടും ഒരുപാട് ചികിത്സയിൽ ചികിത്സിച്ച് പണം ഒരുപാട് കളിയാക്കപ്പെട്ടും ഒരുപാട് അധിക്ഷേപിച്ചും ഒക്കെയാണ് നമ്മളോട് വന്ന് പെട്ടത്. പക്ഷേ ഇവിടെ വന്ന് ധ്യാനം, ദമ്പതികളുടെ ധ്യാനം അത് കൂടിയതിന് ശേഷം നമുക്ക് വളരെ മാനസിക മനോ മാനസികമായിട്ട് ബലവും നമുക്ക് ശക്തിയും. ഒരാളും ഇത് പല പല വഴികളിലും നമുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നതാണ്. അല്ലാതെ ഒരു ഒരു ഡോക്ടറോ എടുത്ത് എടുത്ത് വെച്ചിട്ടില്ല, ഒരു ഗുളികയിലും നമുക്ക് പറഞ്ഞു വെച്ചിട്ടില്ല, ഒരു മെഡിസിനിലും നമുക്ക് പറഞ്ഞു വെച്ചിട്ടില്ല. അതൊക്കെ പല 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 തടസ്സങ്ങളിൽപ്പെട്ടിരിക്കുന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തും കിട്ടും. സമയത്തിൻ്റെ പൂർണ്ണതയിൽ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അവൻ കറക്റ്റായി പ്രവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.